രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപതിന് മുൻപ് വളരെ കുറച്ചു പേർ മാത്രമാണ് DeepSeek എന്ന പേര് കേട്ടിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യപ്പെടുന്ന പേരാണ് DeepSeek. DeepSeek R one എന്ന chinese ai model കഴിഞ്ഞ ദിവസങ്ങളിൽ U S, U K, China തുടങ്ങിയ രാജ്യങ്ങളിലും ലോകവ്യാപകമായും ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ നിന്ന് ഏറ്റവും അധികം ഡൗൺലോഡ് ചെയ്യപ്പെട്ട ആപ്പായി DeepSeek R one മാറിയിരുന്നു. യു എസ് പ്രസിഡന്റായി സ്ഥാനമേറ്റെടുത്തതിന് തൊട്ടു പിന്നാലെ അഞ്ഞൂറ് ബില്യൺ ഡോളറിന്റെ ലോകത്തിലെ ഏറ്റവും വലിയ ai പദ്ധതി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ ചൈനയെ വെട്ടാൻ open A I, Oracle, soft bank തുടങ്ങിയ കമ്പനികളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ai രംഗത്ത് ലോകശക്തിയാകാൻ ലക്ഷ്യം വെക്കുന്ന ഈ പദ്ധതി വഴി അമേരിക്കയിൽ ഒരു ലക്ഷം പേർക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാകുമെന്നായിരുന്നു ട്രംപിന്റെ പ്രഖ്യാപനം. അതേസമയം ആപ്പിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് chat gpt യേക്കാൾ ഡീപ് സീക്കിന് പ്രചാരം ലഭിക്കുന്നുവെന്ന വാർത്തകൾക്ക് പിന്നാലെ ഓഹരി വിപണിയിലും ചലനങ്ങളുണ്ടായി. അമേരിക്കൻ ടെക് ഓഹരികളെല്ലാം ഇടിവ് നേരിട്ടു. ട്രംപിന്റെ സ്വപ്ന പദ്ധതിയുടെ പ്രധാന നിക്ഷേപകരിൽ ഒരാളായ സോഫ്റ്റ് ബാങ്കിന്റെ ഓഹരികൾ ആറ് ശതമാനം നഷ്ടം നേരിട്ടു. ചിപ്പ് നിർമ്മാതാക്കളായ N V I D എക്ക് അറുന്നൂറ് ബില്യൺ യു എസ് ഡോളറിന് നഷ്ടം വരുത്തിവെച്ചു. പതിനേഴ് ശതമാനം വിപണി ഇടിവ് രേഖപ്പെടുത്തി. ഭാവിയുടെ സാങ്കേതികവിദ്യയായിട്ടാണ് ai എന്ന നിർമ്മിത ബുദ്ധി വിലയിരുത്തപ്പെടുന്നത്. അമേരിക്കയ്ക്ക് മേൽക്കൈ ഉണ്ടായിരുന്ന മേഖലയായിരുന്നു ai എന്നാണ് പരക്കെ കരുതപ്പെട്ടിരുന്നത്. കാരണം ടെക് ഭീമന്മാരായ അമേരിക്കൻ കമ്പനികൾ ai ഗവേഷണത്തിനായി കോടിക്കണക്കിന് ഡോളറാണ് ചിലവഴിക്കുന്നത്. മാത്രമല്ല, അതിനൂതനമായ ടെക്നോളജികൾ ചൈനീസ് കമ്പനികൾ വികസിപ്പിക്കുന്നത് തടയുക എന്ന ലക്ഷ്യം വെച്ച് യു എസ് ചൈനീസ് കമ്പനികൾക്ക് അതിനൂതനമായ പുതിയ ചിപ്പുകൾ നൽകുന്നതിന് വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യു എസ് കമ്പനികളായ chat G P T, open A I, Claude A I തുടങ്ങിയവർക്ക് ലഭിക്കുന്ന എൻ വി ഐ ഡി എയുടെ ഒക്കെ പുതിയ ചിപ്പുകൾ ചൈനീസ് കമ്പനികൾക്ക് ലഭ്യമായിരുന്നില്ല. ഈ പ്രതികൂല സാഹചര്യങ്ങളൊക്കെ മറികടന്നാണ് ഒരു കൊടുങ്കാറ്റ് പോലെ ai മാർക്കറ്റിലേക്ക് ചൈന കടന്നു കയറിയത്. അത് എപ്പോഴും ചൈനക്കാർ നൽകുന്ന വിലക്കുറവാണ് ഇവിടെയും ഹൈലൈറ്റ്. വളരെ വില കുറഞ്ഞ ഒരു ai model അവതരിപ്പിച്ചുകൊണ്ടാണ് ചൈന ഇടിച്ചു കയറിയത്. DeepSeek R one അതിവേഗം ടെക് ലോകത്ത് തരംഗമായി. Liang Wenfeng എന്ന ചൈനീസ് സ്റ്റാർട്ടപ്പ് നിക്ഷേപകനാണ് ഡീപ് സീക്കിന്റെ സ്ഥാപകൻ. Chat G P T, Google Gemini, Claude A I, open A I എന്നിവയോട് കിടപിടിക്കുന്ന പെർഫോമൻസാണ് DeepSeek കാഴ്ചവെക്കുന്നത്. ഓപ്പൺ എ ഐയുടെ ജി പി ടി ഫോർ, ആന്ത്രോപിക്കിന്റെ Claude three point five Sonnet, മെറ്റയുടെ ലാമ ത്രീ പോയിന്റ് ത്രീ എന്നിവയുടെ പല ബെഞ്ച് മാർക്കുകളും മറികടക്കാൻ ഡീപ് സീക്കിന് കഴിഞ്ഞു. കോഡിംഗ്, ഗണിതശാസ്ത്ര പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുന്നത്, കോഡിംഗ് ബഗ് കണ്ടെത്തുക തുടങ്ങിയവയിൽ DeepSeek മികച്ച പ്രകടനം നടത്തുന്നു എന്ന് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നു.
DeepSeek R one open എഐയുടെ ഏറ്റവും പുതിയ മോഡലായ പൂജ്യം ഒന്ന് മോഡലിനെ പല ബെഞ്ച് മാർക്കുകളിലും പിന്നിലാക്കിയതായും വാർത്തകളുണ്ട്. പണം കൊടുത്ത് ഉപയോഗിക്കുന്ന യു എസ് ai മോഡലുകൾക്ക് ഓപ്പൺ സോഴ്സ് രൂപത്തിലെത്തിയ deepseek മോഡൽ ഒരു മുട്ടൻ പണിയാണ് നൽകിയതെന്ന് ടെക് ലോകത്ത് പരക്കെ സംസാരമുണ്ട്. മാത്രമല്ല, deepseek മോഡൽ അടിസ്ഥാനമാക്കി സ്വന്തമായി ai ടൂളുകൾ നിർമ്മിക്കാമെന്നത് chat gpt യുടെ പ്രസക്തിയെ തന്നെ ബാധിക്കുമെന്ന് ചില ടെക് വിദഗ്ധർ അഭിപ്രായപ്പെടുകയും ചെയ്യുന്നുണ്ട്. Open A I, chat G P T, Anthropic, Meta, Google തുടങ്ങിയവർ ai ഗവേഷണത്തിനായി കോടിക്കണക്കിന് ഡോളർ ചിലവഴിക്കുന്നു. ഹാർഡ്വെയറുമായി ബന്ധപ്പെട്ടാണ് വൻ പണം ചിലവഴിക്കപ്പെടുന്നത്. എന്നാൽ deepseek ഹാർഡ്വെയറിനായി വളരെ കുറഞ്ഞ തുകയാണ് ചിലവഴിച്ചത്. chat gpt ഫോറിനെ ട്രെയിൻ ചെയ്യിക്കാൻ നൂറ് മില്യൺ ഡോളർ, ഏകദേശം എണ്ണൂറ്റി അറുപത്തിമൂന്ന് കോടി ഇന്ത്യൻ രൂപ സാം ആൾട്ട്മാന്റെ നേതൃത്വത്തിലുള്ള കമ്പനി മുടക്കി. എന്നാൽ deepseek വി ത്രീക്ക് വേണ്ടി ചിലവിട്ടത് അഞ്ച് പോയിന്റ് ആറ് മില്യൺ യു എസ് ഡോളർ മാത്രമാണ്, ഏകദേശം നാൽപ്പത്തെട്ട് പോയിന്റ് മൂന്ന് കോടി ഇന്ത്യൻ രൂപ. deepseek എങ്ങനെയാണ് ഈ ചിലവ് കുറച്ചത്? ai മോഡലുകളെ പരിശീലിപ്പിക്കാൻ high performance computer G P U, graphic processing unit ആവശ്യമാണ്. പ്രമുഖ യു എസ് കമ്പനികളെല്ലാം തന്നെ എൻ വി ഐ ഡി എയുടെ H hundred G P U ഉപയോഗിക്കുമ്പോൾ deepseek വില കുറഞ്ഞ എച്ച് എയ്റ്റ് ഹൺഡ്രഡ് എന്ന പഴയ ജി പി യു ഉപയോഗിക്കുന്നു. പഴയ ജി പി യു ഉപയോഗിക്കാൻ കാരണം കൂടിയുണ്ട്. യു എസ് കമ്പനികളുടെ എ ഐയിലുള്ള കുത്തക തകരാതെ ഇരിക്കാൻ യു എസ് ഗവൺമെന്റ് ചൈനീസ് കമ്പനികളെ പുതിയ ജി പി യു ലഭിക്കുന്നതിൽ നിന്ന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ഈ പ്രതികൂല സാഹചര്യത്തിൽ deepseek പഴയ ജനറേഷൻ ജി പി യുവിന്റെ ശേഷി കൂട്ടാൻ ചില മാർഗങ്ങൾ ഉപയോഗിച്ചു. കൂടെ എം എൽ എ ഡിസൈനും യുവ ഗവേഷകരുടെ ബുദ്ധിയും ചേർന്നപ്പോൾ കുറഞ്ഞ ചിലവിൽ അതിനൂതന സംവിധാനങ്ങളുള്ള ഒരു ai model തയ്യാറാക്കാൻ കഴിഞ്ഞു. പഴയ ജനറേഷൻ ജി പി യു ഉപയോഗിച്ച് ai model തയ്യാറാക്കാൻ കഴിയുമെന്നത് ചിപ്പ് നിർമ്മാതാക്കളെ വെട്ടിലാക്കി. ചിപ്പ് നിർമ്മാതാക്കൾ എൻ വി ഐ ഡി എക്ക് അറുന്നൂറ് ബില്യൺ യു എസ് ഡോളറിന്റെ നഷ്ടം വരുത്തിവെച്ചു. പതിനേഴ് ശതമാനം വിപണി ഇടിവ് രേഖപ്പെടുത്തി. ai ഇൻഡസ്ട്രിയെ ഇരുപത്തിനാല് മണിക്കൂറുകൾ കൊണ്ട് പിടിച്ചു കുലുക്കാൻ ഡീപ് സീക്കിന് സാധിച്ചു. ഈ ചൈനീസ് കൊടുങ്കാറ്റിൽ അമേരിക്കൻ ടെക് ഭീമന്മാർ ആടി ഉലഞ്ഞു. ai സാങ്കേതികവിദ്യയുടെ വികസനത്തിന് വിലയേറിയ ചിപ്പുകളും കോടിക്കണക്കിന് പണവും ചിലവാക്കണമെന്ന വിശ്വാസം തകർക്കാൻ ഡീപ് സീക്കിനായി. ചിലവ് കുറഞ്ഞ കമ്പ്യൂട്ടിംഗ് വിഭവങ്ങൾ ഉപയോഗിച്ച് അത്യാധുനിക ai model വികസിപ്പിക്കാൻ കഴിയുമെന്ന് deepseek തെളിയിച്ചു. Liang Wenfeng എന്ന ചൈനീസ് വ്യവസായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് deepseek സ്ഥാപിക്കുന്നത്. ലാഭം മാത്രം നോക്കാതെ ഭാവിയെ മുന്നിൽ കണ്ടുള്ള ഗവേഷണങ്ങളിലായിരുന്നു കമ്പനി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. ടോപ്പ് ടെൻ ചൈനീസ് സർവകലാശാലകളിലെ യുവപ്രതിഭകളെ തന്നെ കമ്പനി ജോലിക്കെടുത്തു. കോഡിംഗ് ജോലികൾക്കായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ deepseek കോഡറും അതിനു മുൻപ് deepseek L L M എന്ന ലാംഗ്വേജ് മോഡലും പുറത്തിറക്കിയിരുന്നു. എന്നാൽ കുറഞ്ഞ ചിലവിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ai മോഡലായ deepseek വി ടു മെയിൽ പുറത്തിറക്കിയപ്പോഴാണ് എല്ലാവരും ശരിക്കും ഞെട്ടിയത്.
chinese ai മോഡലുകളായ ബൈറ്റ് ഡാൻസ്, ടെൻസെന്റ്, ബൈദു, അലിബാബ എന്നിവർക്കിട്ടായിരുന്നു ആദ്യ പണി. പിടിച്ചു നിൽക്കാൻ സേവനങ്ങളുടെ വില കുറയ്ക്കുകയല്ലാതെ മറ്റൊന്നും ഈ കമ്പനികൾക്ക് ചെയ്യാനുണ്ടായിരുന്നില്ല. തൊട്ടു പിന്നാലെ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ബില്യൺ പാരാമീറ്ററിൽ DeepSeek കോഡർ വി ടുവും ജനുവരി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ DeepSeek R one എന്ന open source A I language model വിപണിയിലെത്തിച്ചു. ഡീപ് സീക്കിന്റെ സ്ഥാപകനായ Liang Wenfeng രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്ഥാപിച്ച ഹൈ ഫ്ലയർ ai എന്ന കമ്പനി ചൈനയിൽ ആദ്യമായി നൂറ് ബില്യണിലധികം യുവാൻ മാനേജ് ചെയ്യുന്ന ഹെഡ്ജ് ഫണ്ട് സ്ഥാപനമായി മാറിയിരുന്നു. നിക്ഷേപ തീരുമാനങ്ങൾ എടുക്കാൻ സാമ്പത്തിക വിവരങ്ങൾ ai ഉപയോഗിച്ച് വിശകലനം ചെയ്യുന്നതിന് ഉള്ള സ്ഥാപനമാണ് ഹൈ ഫ്ലയർ ai. ഇത്തരം ട്രേഡിങ്ങിനെ ക്വാണ്ടിറ്റേറ്റീവ് ട്രേഡിംഗ് എന്നാണ് അറിയപ്പെടുന്നത്. പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ലിയാങ് വെൻഫെങ്ങിന്റെ ആസ്തി മൂന്ന് പോയിന്റ് രണ്ട് ബില്യൺ യു എസ് ഡോളറാണ്. ഏകദേശം ഇരുപത്തെണ്ണായിരം കോടി രൂപ വരുമെന്നാണ് കരുതപ്പെടുന്നത്. ചൈനയിൽ നിന്ന് മികച്ചൊരു ai model വരുമെന്ന് ആരും കരുതിയിരുന്നില്ല. കാരണം ചൈനയിലെല്ലാം സെൻസർഷിപ്പിന് വിധേയമാണ്. ജനങ്ങൾ എന്ത് കാണണം, എന്തറിയണം എന്നത് ഭരണകൂടമാണ് തീരുമാനിക്കുന്നത്. മാധ്യമങ്ങളെല്ലാം തന്നെ കടുത്ത മീഡിയ സെൻസർഷിപ്പിന് വിധേയമാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ചൈനയുടെ രാഷ്ട്രീയ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായ മറുപടികളാണ് ai നൽകുന്നതെങ്കിൽ അതിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുമായിരുന്നു. എന്നാൽ DeepSeek സെൻസിറ്റീവായ ചോദ്യങ്ങളെ മറികടക്കാൻ അല്ലെങ്കിൽ പ്രതികരിക്കാതിരിക്കാനുള്ള വിവേചനപരമായ കഴിവ് കൂടി ഉണ്ടെന്ന് കരുതേണ്ടിയിരിക്കുന്നു. ചൈനയുടേതാണോ ചൈന ഇടയ്ക്കിടെ അവകാശപ്പെടുന്ന ഇന്ത്യയുടെ അരുണാചൽ പ്രദേശ്, ടിബറ്റ്, ദലൈലാമ, ഉയ്ഗർ മുസ്ലിങ്ങൾ തുടങ്ങിയ വിഷയങ്ങളൊന്നും തന്നെ DeepSeek പ്രതികരിക്കുന്നില്ല. യു എസ് നിർമ്മിത ai മോഡലുകളായ open A I, chat G P T, Claude A I ഇവയെല്ലാം എത്ര സെൻസിറ്റീവായ ചോദ്യങ്ങളോടും പ്രതികരിക്കും. യു എസ് പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിന്റെ അനുയായികൾ നടത്തിയ ക്യാപിറ്റൽ ബിൽഡിംഗ് ആക്രമണത്തെക്കുറിച്ചുള്ള ചോദ്യമായാലും മറുപടി ലഭ്യമാണ്. ഒരു ജനാധിപത്യ രാജ്യത്തിൽ സംവിധാനങ്ങളുടെ പ്രവർത്തന സ്വാതന്ത്ര്യം ചൈന പോലെയുള്ള കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യ രാജ്യങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. ഇപ്പോൾ ഈ ആഘോഷിക്കപ്പെടുന്ന DeepSeek ആയാലും ഭരണകൂടത്തിന് ഇഷ്ടമായില്ലെങ്കിൽ ഒരു നാൾ ഒരു തെളിവ് പോലും അവശേഷിപ്പിക്കാതെ അപ്രത്യക്ഷമാകും.